ഇ ഡിയുമായി ബന്ധപ്പെട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ട് കൊച്ചിയിൽ ഇപ്പോൾ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുന്നു. അത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ അതിന്റെ ഭാഗമായി?
അറിയില്ല, ഇ ഡിയിലെ ഉദ്യോഗസ്ഥന്മാർ ആരെങ്കിലും എന്താണ് ചെയ്തതെന്ന് എനിക്ക് ആ കേസിനെ കുറിച്ച് അറിയില്ല. പിന്നെ ഇ ഡി ഇ ഡിയിലൊരു ഉദ്യോഗസ്ഥൻ പിന്നെ കേസ് പ്രതിയാവുന്നു എന്ന് പറയുന്നതിൽ ഒരു വലിയ സംഭവമാണ്. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എത്ര കേസ് പ്രതിയായിട്ടുണ്ട്? എനിക്കതിലൊന്നും തോന്നുന്നില്ല. കാരണം അത് സംഭവം ശരിയാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് പോലീസ് കണ്ടെത്തട്ടെ. അതിൻ്റെ മുമ്പ് നമ്മളതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല. ഇ ഡി ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഹരിശ്ചന്ദ്രന്മാരാണെന്ന് ഉള്ള അഭിപ്രായം എനിക്കില്ല. ഒക്കെ സഖാക്കളാണ് അധികവും. കസ്റ്റംസിലും ഇ ഡിയിലും അധികവും ഉദ്യോഗസ്ഥന്മാർ സഖാക്കളാണ്.
ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നത് ഇ ഡി ഉദ്യോഗസ്ഥർ മുഴുവൻ സഖാക്കളാണ് എന്നാണ്. എപ്പോഴാണ് അദ്ദേഹത്തിന് അത് തോന്നിയത്? അദ്ദേഹത്തിന്റെ കേസന്വേഷിച്ച് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയ ശേഖർ കുമാർ എന്ന ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഈ കേസിലെ ഒന്നാം പ്രതി. അദ്ദേഹമാണ് ഇപ്പോൾ സഖാവാണ് എന്ന് പറയുന്നത് K SURENDRAN. K SURENDRAN അതും പറയും, അതിനപ്പുറവും പറയുമെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം പറയാണ്, ഇ ഡിയിലുള്ളവരെല്ലാവരും ഹരിശ്ചന്ദ്രന്മാരൊന്നുമല്ല, അവിടെയുമുണ്ട് അഴിമതിക്കാർ, അവരെല്ലാം സഖാക്കളാണ് എന്ന്. ഇതേ ഇ ഡിയാണ് കരുവന്നൂരിൽ സി പി എം നേതാക്കളെ വേട്ടയാടിയത്. ഇതേ ഇ ഡിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിണറായി വിജയനെ പിടിക്കാൻ കഴിയുമോ എന്ന് നോക്കി നടന്നത്. ലൈഫ് വീടുകൾക്ക് പിറകിൽ അഴിമതി നടന്നു എന്ന് പറഞ്ഞ് കേസെടുക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തത്. ഇതേ ഇ ഡി തന്നെയാണ് പിണറായിയുടെ മകൾക്കെതിരെ കേസ് എടുക്കാനും അന്വേഷണം നടത്താനും തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നോർക്കണം. അങ്ങനെയുള്ള ഇ ഡിയാണ് മൊത്തം സഖാക്കളാണ് എന്ന് K SURENDRAN പറയുന്നത് എന്നോർക്കണം. K SURENDRAN അറിയാം ആരാണ് ശേഖർ കുമാർ എന്ന്. അസിസ്റ്റന്റ് ഡയറക്ടർ ചെറിയ ആളൊന്നുമല്ല, ചെറിയ ഉദ്യോഗസ്ഥനുമല്ല. ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ മുതിർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹമാണ് കൈക്കൂലി കേസിൽ ഇപ്പോൾ ഒന്നാം പ്രതിയായി മാറിയിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് കെ സുരേന്ദ്രനെ വെറുതെ വിടുകയും ചെയ്തത്. അപ്പോൾ കൈക്കൂലി വാങ്ങിക്കുന്ന ആളാണ് ശേഖർ കുമാർ എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ശേഖർ കുമാർ മാത്രമല്ല, ഇ ഡി ഓഫീസിലെ എല്ലാ ഉദ്യോഗസ്ഥരും കൈക്കൂലി വാങ്ങുന്നവരാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ വിജിലൻസ് എസ് പി ശശിധരൻ പറഞ്ഞത് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, സംശയമുള്ളവരെ മുഴുവൻ ചോദ്യം ചെയ്യും എന്നാണ്. എന്ന് വെച്ചാൽ അന്വേഷണം പെട്ടെന്നൊന്നും തീരാൻ സാധ്യതയില്ല. ശേഖർ കുമാറിനെ ഇ ഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടറെയും ചോദ്യം ചെയ്യുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാര്യങ്ങളൊന്ന് കുഴഞ്ഞ് മറിയും എന്നർത്ഥം. അപ്പോൾ രക്ഷപ്പെടണമല്ലോ, അതിനാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് സഖാക്കൾ പട്ടം നൽകി K SURENDRAN ഇപ്പോൾ സംസാരിച്ചത് എന്നോർക്കണം. എന്ന് വെച്ചാൽ കെ സുരേന്ദ്രന് അറിയാം ആരൊക്കെയാണ് കൈക്കൂലിക്കാർ, ആരൊക്കെയാണ് കൈക്കൂലി വാങ്ങുന്നത് എന്ന്. അത് അറിഞ്ഞത് കൊണ്ടുകൂടിയാണല്ലോ അദ്ദേഹം കൊടകര കേസിൽ നിന്ന് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ടത് അല്ല, അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത് എന്നോർക്കണം. എന്തായാലും ഇപ്പോൾ എല്ലാവരും ഹരിശ്ചന്ദ്രന്മാരല്ല എന്ന് പറയുന്നിടത്തേക്ക് K SURENDRAN എത്തി എന്നത് ചെറിയ കാര്യമല്ല. നേരത്തെ ഇ ഡി എന്ന് പറഞ്ഞാൽ സത്യസന്ധന്മാരുടെ ഒരു കൂടാരമാണ് എന്നാണ് ഇതേ K SURENDRAN പറഞ്ഞുകൊണ്ടിരുന്നത്. K SURENDRAN പറയുന്നത് കേട്ട് അതുപോലെ പ്രവർത്തിക്കുന്നവരായി ഒരു കാലത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ ഓരോരോ ഘട്ടത്തിലും നമ്മുടെ ഇ ഡി ഉദ്യോഗസ്ഥർ മാറിയിരുന്നു എന്ന് അന്ന് തന്നെ ആരോപണം ഉയർന്നു വന്നതുമാണ്. അതേ ഇ ഡി ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് ഇപ്പോൾ K SURENDRAN പറയുന്നത്, അവരെല്ലാം സഖാക്കൾ ആണ് എന്ന്. ചിരിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയും നമ്മുടെ മുന്നിലില്ല.